തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. LG കായം.
നമസ്കാരം. എന്നെ ഓർമ്മയുണ്ടല്ലോ അല്ലേ?
കലാവതി എന്താ ഇവിടെ?
ആ, അത് കൊള്ളാം. ഞാൻ ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ഭാരതിയമ്മയെ കാണാനായിരിക്കും, അല്ലെങ്കിൽ അഭിമന്യുവിനെ കാണാൻ. അഭിമന്യു ആ അനിയത്തി കൊച്ചും പുറത്തു പോയത് അറിഞ്ഞിട്ട് തന്നെയാ വന്നത്. അപ്പൊ പിന്നെ ഞാൻ വന്നത് ഭാരതിയമ്മയെ കാണാനല്ലേ?
എന്താ കാര്യം?
എനിക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, പക്ഷേ അവനുണ്ട്.
നമസ്കാരമുണ്ട് ഭാരതി അമ്മേ.
നിങ്ങൾക്ക് എന്താ വേണ്ടത്?
എനിക്ക് വേണ്ടത് എന്താണെന്ന് പറയാനാണല്ലോ ഞാൻ വന്നത്.
ആ,
പക്ഷേ ഇവിടെ നിന്ന് പറഞ്ഞാൽ നാട്ടുകാർ കേൾക്കും. നമുക്കകത്തേറിയിരുന്ന് വർത്തമാനം പറയാലോ.
വേണ്ട, പറയാനുള്ളത് ഇവിടെ നിന്ന് പറഞ്ഞാ മതി.
അത് പറ്റില്ല. നമ്മളറിയേണ്ടത് നമ്മളറിഞ്ഞാ പോരെ. വാ, അകത്ത് കയറാം.
അകത്ത് കയറാൻ ഞാൻ സമ്മതിക്കില്ല.
എനിക്കങ്ങനെ ആരുടെ സമ്മതം വേണ്ട. ദേ, എന്നെ പിണക്കാൻ നിൽക്കാതെ നടക്കകത്തേക്ക്. അല്ലെങ്കിൽ നിങ്ങളുടെ പുന്നാര മോൻ വരുമ്പോ നിങ്ങളുടെ ശവമായിരിക്കും കാണുന്നത്.
പിണങ്ങാൻ നിൽക്കണ്ട ഭാരതിയമ്മേ, നമുക്കകത്തിരിക്കാം.
നടക്ക്.
ഒന്നും ചെയ്യരുത്, എന്നെ ഒന്നും ചെയ്യരുത്. ഞാനും നിങ്ങളും തമ്മിൽ എന്താ പ്രശ്നം?
അതെ, നമ്മൾ തമ്മിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ നിങ്ങളുടെ പുന്നാര മോനും ഞാനും തമ്മിലാ പ്രശ്നം. മക്കളൊരു തോന്നിയാസം കാണിക്കുമ്പോ കാരണവന്മാരോടല്ലേ പറയേണ്ടത്?
എന്റെ മോൻ ഒരു കുഴപ്പവും കാണിക്കില്ല, അവനൊരു പാവം.
ആ, അതെല്ലാ അമ്മമാരും പറയുന്ന ഡയലോഗല്ലേ ഭാരതിയമ്മേ? പക്ഷേ നാട്ടുകാർക്ക് അത് അംഗീകരിക്കേണ്ട കാര്യമുണ്ടോ? മറ്റുള്ളവർക്ക് നോവുമ്പോ അവര് പ്രതികരിക്കും. അപ്പോ ചെറുക്കന്റെ കയ്യോ കാലോ ഒക്കെ പോയെന്ന് വരും.
അയ്യോ, അവനെ ഒന്നും ചെയ്യില്ലേ, നാളെ അവന്റെ കല്യാണം.
ആ,
അതാണ് അവൻ ചെയ്ത തെറ്റ്.
വർഷങ്ങളായി എന്റെ നെഞ്ചിൽ ഞാൻ കൊണ്ട് നടക്കുന്ന പെണ്ണിനെ നോട്ടമിടാൻ, അവളെ പറഞ്ഞ് മനസ്സിളക്കി പ്രേമിക്കാനും ഇപ്പൊ കല്യാണം കഴിക്കാനും തീരുമാനിച്ചെടുത്ത് അവന്റെ ആയുസ് അവസാനിക്കുക. ആ എന്റെ പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടിയ ആ നിമിഷം അവന്റെ പ്രാണൻ ഞാനെടുക്കും.
ഒറ്റ മോനല്ലേ, ചെറുക്കനെ തീർക്കുന്നതിന് മുമ്പ് അമ്മയുടെ അനുവാദം ചോദിക്കുന്നത് ഒരു മര്യാദയല്ലേ?
ഞാൻ നിങ്ങളുടെ കാല് പിടിക്ക, അവനെ ഒന്നും ചെയ്യരുത്.
ഓ,
അവന് അമൃതയെ ഇഷ്ടമാ, അവക്ക് തിരിച്ചു. പാവങ്ങൾ ജീവിച്ചോട്ടെ.
അതിനിവ സമ്മതിക്കണ്ടേ? ഇവനെ പറഞ്ഞ് സമ്മതിപ്പിക്കാൻ പറ്റുമെന്ന് ഭാരതിയമ്മെന്ന് ശ്രമിച്ചു നോക്ക്.
ദേ തള്ളേ, ഇന്നൊറ്റ ദിവസം കൊണ്ട് അവന്റെ തീരുമാനം മാറ്റിക്കൊള്ളാൻ പറയുക. ഇല്ലെങ്കിൽ <laughs> നാളത്തെ സൂര്യോദയം അവൻ കാണില്ല. കൊല്ലുമെന്ന് മഹേന്ദ്രൻ പറഞ്ഞ കൊന്നിരിക്കും.
അയ്യോ വേണ്ട,
നിങ്ങടെ കെട്ടിയോൻ പണ്ട് കളഞ്ഞിട്ട് പോയ കാലം മുതല് ലാളിച്ച് വളർത്തിയ ചെറുക്കനല്ലേ? ചത്ത് വിറങ്ങലിച്ച് കിടക്കുന്നത് കാണണോ?
എന്തിനാ കരയുന്നത്? പണ്ട് നിങ്ങളുടെ കെട്ടിയോൻ കളഞ്ഞു, ഇപ്പൊ നിങ്ങളുടെ ചെറുക്കൻ എന്റെ കൈ കൊണ്ട് തീരും. പിന്നെ നിങ്ങൾക്ക് ആരാ ഉള്ളത്? ഒരു പെങ്കൊച്ചുണ്ടല്ലോ ഇവിടെ. അയ്യയ്യോ, അവളുടെ കാര്യങ്ങൾ ആര് നോക്കും? കൊച്ചു പെണ്ണല്ലേ, എന്തും സംഭവിക്കാം.
അവൻ പറഞ്ഞതിലും കാര്യമുണ്ട്.
ഒന്നും വേണ്ട,
ദേ തള്ളേ, പറഞ്ഞത് മനസ്സിലായോ? ഈ കുടുംബത്തെ മുച്ചൂടും നശിപ്പിച്ചു കളയും ഞാൻ.
വേണ്ട.
നിങ്ങൾ മാത്രമേ ബാക്കിയുണ്ടാവൂ. ഇനിയുള്ള ജീവിതം മുഴുവനും നിങ്ങൾ ഒറ്റയ്ക്ക് ജീവിക്കേണ്ടി വരും.
അയ്യോ.
എല്ലാവരും വലിയ ഉത്സാഹത്തിലാ. അനഘയും കുട്ടികളും കൂടി രാവിലെ ഇറങ്ങിയതാ ഷോപ്പിങ്ങിന്. കുറച്ചുമുമ്പ് വിളിച്ചപ്പോഴും ഷോപ്പിംഗ് ഒന്നും ആയില്ലെന്നാ പറഞ്ഞെ.
അവർ സന്തോഷിക്കട്ടെ. എന്തായാലും അമ്മയുടെ അസുഖത്തിന്റെ കാര്യം അനഘയ്ക്ക് മാത്രമല്ലേ അറിയൂ. അത് ഭാഗ്യായി. കാത്തു കാത്തിരുന്ന കല്യാണം കൺമുമ്പിൽ നിൽക്കുമ്പോഴും നമുക്ക് പക്ഷെ സന്തോഷിക്കാൻ പറ്റുന്നില്ലല്ലോ.
നമ്മുടെ സന്തോഷമല്ലല്ലോ പ്രധാനം. കല്യാണം നടക്കുന്നതോടെ അമ്മ ഹാപ്പിയാവും. ഇനി ബാക്കിയുള്ള ദിവസങ്ങളിലെങ്കിലും അമ്മ സന്തോഷിക്കട്ടെ.
ഒരു ജന്മം കൊടുക്കാനുള്ള സ്നേഹം ഞാൻ അമ്മയ്ക്ക് കൊടുക്കും.
എൻ്റെ പിടിവാശി കാരണമല്ലേ കല്യാണം ഇത്രയും താമസിച്ചത്? ഞാൻ ആ വാശി കാണിച്ചില്ലായിരുന്നെങ്കിൽ എൻ്റെ അമ്മ കുറച്ചു നാളൂടെ സന്തോഷിച്ചേനെ.
ഒന്നും മനഃപൂർവ്വമല്ലല്ലോ അഭി. അമ്മയ്ക്ക് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാവുന്ന നമ്മൾ ആരും സ്വപ്നത്തിൽ പോലും കരുതിയതുമില്ല. സാരമില്ല, ഇപ്പോഴെങ്കിലും കാര്യങ്ങൾക്കൊരു തീരുമാനമായല്ലോ. ഇനിയിപ്പം നമ്മുടെ കല്യാണം കൂടെ കഴിയുന്നതോടെ അമ്മയുടെ മാനസികാവസ്ഥയ്ക്ക് നല്ല മാറ്റം ഉണ്ടാവും. അങ്ങനെ വന്നാ ആയുസ് നീട്ടിക്കിട്ടാനും മതി. ഒരുപക്ഷെ അങ്ങനൊരു കാരുണ്യം ഈശ്വരൻ കാണിച്ചുകൂടായികയില്ല. പിന്നെ അഭിയറിയാതെ ഞാനൊരു സ്വാതന്ത്ര്യം എടുത്തു. എന്നോടൊന്നും തോന്നരുത്. അച്ചും അഭിയും വീട്ടിലില്ലാന്നറിയാവുന്നതുകൊണ്ട് അഭിയുടെ അച്ഛനെ ഞാൻ അഭിയുടെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. അവർക്ക് രണ്ടുപേർക്കും മാത്രമായി ഒരുപാട് സംസാരിക്കാനുണ്ടാവില്ലേ? എത്രയോ വർഷമായി പിരിഞ്ഞിരിക്കുന്നവരാ. പറയാനുള്ളത് മുഴുവൻ പറഞ്ഞു തീർക്കട്ടെ. കരഞ്ഞു തീർക്കാനാണെങ്കി അങ്ങനെ.
അത് നന്നായി. ഞാനായിട്ട് വിളിക്കാനുള്ള മടിയുണ്ട് ഇങ്ങനൊരു കാര്യം ചെയ്യാത്ത. പലവട്ടം ആലോചിച്ചതാ ഞാൻ, പിന്നെ വേണ്ടെന്ന് വെച്ചു.
എന്തായാലും ആ പ്രയാസം ഇപ്പൊ മാറിയില്ലേ? അഭി പറഞ്ഞതുപോലെ അമ്മയ്ക്ക് സന്തോഷം കിട്ടുന്ന ഒരവസരവും ഇനി വിട്ടുകളയരുത്. അതുപോലെ തന്നെ കൃഷ്ണേട്ടന്റെ കാര്യവും. മനസ്സ് നിറയെ കുറ്റബോധവുമായി ഇങ്ങനെ ജീവിക്കാൻ തുടങ്ങിയിട്ട് കാലം എത്രയായി. ഇനിയിപ്പോ അത് വേണ്ടല്ലോ. ആ പിന്നെ നിങ്ങൾ അച്ഛനും മോനും തമ്മിലുള്ള പ്രശ്നങ്ങൾ തീരുമ്പോ അച്ഛനെ അങ്ങനെ ഒറ്റയ്ക്ക് സ്വന്താക്കാന്ന് കരുതണ്ട. അങ്ങനെ വിട്ടുതരില്ല ഞാൻ.
ഈ ഒരു കാര്യത്തിൽ വല്ലാത്തൊരാശ്വാസമുണ്ട് ഇപ്പോൾ. ഇനിയുള്ള കാലം അമ്മ സന്തോഷമായിരിക്കുന്നത് കണ്ട് മുഴുവൻ സമയം അമ്മയുടെ കൂടെ ഇരിക്കണം. ഒരു മകന്റെ കടമ മുഴുവൻ ചെയ്തു തീർക്കണം.
ഭാരതി, ഭാരതി.
ഭാരതി, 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 എന്തു പറ്റി? ഭാരതി, കണ്ണു തുറക്ക്. ഭാരതി. ഡോക്ടർ, എങ്ങനെയുണ്ട് എന്റെ ഭാരതിക്ക്? കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
നിങ്ങളവരുടെ
ഭർത്താവാണ് അനന്തകൃഷ്ണൻ. ഡോക്ടർ, ഭാരതിക്ക് എങ്ങനെയുണ്ട്?
നോക്കൂ mister Ananthakrishnan, we are extremely sorry.
എന്ന് വെച്ചാ ഡോക്ടർ എന്താ പറയുന്നത്?
Our heart patient ആയിരുന്നു അല്ലേ? ഞങ്ങൾക്ക് ശ്രമിച്ചു നോക്കാനേ പറ്റിയുള്ളൂ. ക്ലിയർ ആയിട്ട് പറഞ്ഞാൽ ഇവിടെ എത്തുമ്പോഴേക്കും ആള് പോയി. I think it is a case of cardiac arrest.
അവൾ ഭാരതി, കണ്ണീരും കഷ്ടപ്പാടും വേദനകളുമല്ലാതെ നിനക്ക് ഞാനൊന്നും തന്നില്ല. ചെയ്ത തെറ്റുകൾ ഏറ്റുപറഞ്ഞ് മാപ്പിരക്കാൻ വന്നപ്പോ അതൊന്ന് കേൾക്കാൻ പോലും നിൽക്കാതെ താൻ പോയോ? ഇത്രയും നാൾ കാത്തിരുന്ന് കാത്തിരുന്ന് ഞാൻ ഓടി വന്നത് നിന്നെ ഇങ്ങനെ കാണാനായിരുന്നു. നാളെ നാളെ നീ കാണാൻ കൊതിച്ച നമ്മുടെ അഭിമോന്റെയും അമൃതമോളുടെയും കല്യാണമല്ലേ? അത് കാണാൻ അവരെ ഒന്ന് അനുഗ്രഹിക്കാൻ വേണ്ടിയെങ്കിലും നിനക്ക് കാത്തു നിൽക്കാമായിരുന്നില്ലേ? ഞാനിനി അവരോട് എന്ത് പറയും? ഈശ്വര, നീ ഇത്ര കരുണയില്ലാത്തവനായിരുന്നു. ആർക്കും വേണ്ടാത്ത പടുപാപിയായ എന്നെ എടുത്ത് എന്റെ ഭാരതിയെ തരാമായിരുന്നില്ലേ?
ഡോക്ടർ,
യെസ്, കയറി വരൂ. എന്താ സിസ്റ്ററെ, ഇനി എമർജൻസി?
മെഡിക്കൽ എമർജൻസി അല്ല സർ, മറ്റൊരു കാര്യം പറയാനാ.
എന്ത് കാര്യം?
ഡോക്ടർ, ഇപ്പൊ ഡെത്തായ പേഷ്യന്റിനെ ഡോക്ടറിനറിയാവോ? ആളെ മനസ്സിലായോ?
ഇല്ല, അതൊരു എമർജൻസി കേസായിരുന്നില്ല. മാത്രമല്ല അറിഞ്ഞിരിക്കാൻ അവരെൻ്റെ പേഷ്യന്റും ആയിരുന്നില്ല.
അയ്യോ, പേഷ്യന്റിനെ അറിയാവോന്നല്ല, അല്ലാതെ വ്യക്തിപരമായിട്ട് മനസ്സിലായോന്നാ.
ചുമ്മാ വളച്ചു കെട്ടാതെ കാര്യം പറ സിസ്റ്ററെ, എനിക്കാരെയും അറിയില്ല.
ഡോക്ടറെ, ഡോക്ടർ ചേട്ടൻ മൈക്കിൾ ഡോക്ടറെ മെഡിക്കൽ ബോർഡ് പുറത്താക്കാൻ കാരണക്കാരി ആരാ? പഴയ സിസ്റ്റർ അനഘ ഓർമ്മയുണ്ടോ?
അത്ര പെട്ടെന്ന് മറക്കാൻ പറ്റുന്നൊരു പേരല്ലല്ലോ സിസ്റ്ററെ അത്.
ആ, എന്നാൽ ആ അനഘയുടെ ചേച്ചിയെ കല്യാണം കഴിക്കാൻ പോകുന്ന ചെക്കന്റെ അമ്മയേത്.
സത്യമാണോ?
സത്യം. മാത്രമല്ല, അനഘയുടെ ചേച്ചിയുടെ കല്യാണോ നാളെ. അനഘയെ കല്യാണം കഴിക്കാൻ പോകുന്നതേ അന്നൊപ്പം നിന്ന് ആ പയ്യനാ.
സിസ്റ്റർ അനഘ, അവള് എൻ്റെ ഏട്ടനും ഞങ്ങൾക്കുമുണ്ടാക്കിയ നഷ്ടങ്ങളുടെയും നാണക്കേടിൻ്റെയും കണക്ക് ചെറുതല്ല. അവൾക്ക് നാളെ കല്യാണം.
ആ കുടുംബത്തില് ഈ മരണവാർത്ത അറിയുമ്പോ ആ കല്യാണം മുടങ്ങുമായിരിക്കും അല്ലേ ഡോക്ടറെ? എന്തായാലും ഞാൻ പോയി ഡെത്ത് സർട്ടിഫിക്കറ്റ് റെഡിയാക്കാൻ നോക്കട്ടെ.
സിസ്റ്ററെ, ഡെത്ത് സർട്ടിഫിക്കറ്റ് റെഡിയാക്കാൻ വരട്ടെ.
ഡോക്ടർ, അത്
ഞാൻ പറയാം, എന്നിട്ട് മതി.
അമൃതേച്ചി, ഇനി സൽക്കാരങ്ങളൊക്കെ ഞങ്ങൾ രണ്ടുപേരും കൂടി നോക്കിക്കോളാം. ചേച്ചി ഇപ്പൊ ഹാളിലേക്ക് ചെന്നേ. ദേ അബേടിനും അച്ചുവൊക്കെ വന്നിട്ടുണ്ട്.
ഇത്ര നേരത്തെ എത്തിയോ? എന്നാ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ മോളെ.
ചെല്ല്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. നാളെ താലി അണിയേണ്ടതാ രണ്ടുപേരും. പുടവയൊക്കെ എടുത്ത് വെക്കാൻ നോക്ക്. ചെല്ല്.
ആ കൃഷ്ണേട്ടനാണല്ലോ. ആ കൃഷ്ണേട്ടാ,
മോളെ, കൃഷ്ണേട്ടൻ ഹോസ്പിറ്റലിൽ നിന്നാ.
അറിയാം. അമ്മയ്ക്കിപ്പോ എങ്ങനെയുണ്ട്? കുറവായോ?
മോളെ, അമ്മ.
കൃഷ്ണേട്ടൻ അവിടെ തന്നെ നിന്നോ. അമ്മയ്ക്ക് ഒരു വിഷമം ഉണ്ടാവരുത്. കല്യാണം കൂടാൻ കഴിയാത്ത ഒരു പ്രയാസവും അമ്മയ്ക്കുണ്ടാവരുത്. താലികെട്ട് കഴിഞ്ഞാ ഞാനും അഭിയും കൂടി നേരെ ഹോസ്പിറ്റലിൽ വന്ന് അമ്മയെ കണ്ട അനുഗ്രഹം വാങ്ങിക്കും.
മോളെ, അഭിമന്യുവിനോട് എനിക്ക് അമ്മയെക്കുറിച്ചൊന്ന് പറയണമായിരുന്നു.
അത് വേണ്ട കൃഷ്ണേട്ടാ, ഇപ്പോ അസുഖത്തെക്കുറിച്ചൊന്നും പറയണ്ട. അഭി ഇപ്പോ വല്ലാത്തൊരു സന്തോഷത്തിലാ. ഇപ്പോ അഭി അച്ഛനും കൂടി ഇങ്ങോട്ട് വന്നിട്ടേ ഉള്ളൂ. മനസ്സ് നിറഞ്ഞിരിക്കുന്ന നിമിഷങ്ങളാ കൃഷ്ണേട്ടാ. പലതവണ മുടക്കം വന്ന കല്യാണമല്ലേ. നാളെ മുതല് ഞാനും ജീവിതം തുടങ്ങാൻ പോവാ. എനിക്ക് അവിടെ വന്ന് അമ്മയെ കൂടെ കൊണ്ടു നടക്കണം. മരുമോളായിട്ടല്ല കേട്ടോ, മോളായിട്ട്.
അത് നടക്കില്ല മോളെ.
നടക്കും. ഞാൻ പഞ്ചരത്നത്തിൽ തന്നെ നിൽക്കുന്നല്ലേ കൃഷ്ണേട്ടൻ പറഞ്ഞു വരുന്നേ? ഇല്ല, ഉച്ചയൂണിന്റെ തിരക്ക് കഴിഞ്ഞാ ഞാൻ അഭിയുടെ വീട്ടിലേക്ക് വരും. നാളെ മുതലേ എന്റെ വീടാ അത്. എനിക്ക് വലിയ ആഗ്രഹ കൃഷ്ണേട്ടാ അമ്മയുടെ കൂടെ ജീവിക്കാൻ. കുഞ്ഞുനാളിലെ അമ്മയുടെ സ്നേഹം നഷ്ടപ്പെട്ടു പോയതല്ലേ എനിക്ക്.
തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. LG കായം.